Hi hello, GREEN2WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം മുന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ട് ഈ പിക്ചർ കാണുന്ന വീഡിയോയിൽ ഇതിന്റെ ബാക്കി പാർട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ കൂടടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കൂടടിക്കുന്ന നമ്മുടെ കയ്യിൽ വീഡിയോ ഉണ്ടായിരുന്നു, അത് ഡിലീറ്റ് ആയി പോയി. അപ്പോൾ നമ്മൾ അവസാനം കൂട് ഇങ്ങനെയാണ് അടിച്ച് വെച്ചിരുന്നത്. ഇതിപ്പോൾ നമ്മൾ മുന്നേ ഇട്ട വീഡിയോ ഒന്ന് ബാക്കി ആ കൂടിന്റെ ഭാഗം മാത്രമായിട്ട് എടുത്താണ്. അപ്പോൾ അത് ഇപ്പോൾ കൂട് നമ്മൾ അടിച്ച് തീർന്നിട്ടുണ്ട്. അത് ഈ കൂട് അടിച്ച ശേഷം നമ്മൾ വെക്കാൻ പോണത് ഈ നമ്മുടെ വാത്തയുടെ കൂടിന്റെ സൈഡിലാണ്. അടുത്തായിട്ട് തന്നെയാണ് നമ്മൾ ഈ കൂട് വെക്കുന്നത്. നിലവിൽ നമ്മുടെ താറാവുകളൊക്കെ കോഴിയുടെ കൂടെയാണ് നിൽക്കുന്നത്. അത് കാരണം കോഴിയുടെ കൂടെ ഇടുമ്പോൾ കോഴികളുടെ മേത്തൊക്കെ നിറച്ച് ചെളിയാവുക, പിന്നെ വിറ്റുങ്ങളുടെ മേത്തും ചെളിയാവുക. അപ്പോൾ ആകെ ചെളിക്കുണ്ട് പോലെ ഇരിക്കുക നമ്മുടെ കൂട്. അപ്പോൾ അത് കാരണം കൊണ്ട് താറാവിനെ എത്രയും പെട്ടെന്ന് മാറ്റണം എന്നുള്ളൊരു കാരണം കൊണ്ടാണ് നമ്മൾ വേറെ കൂടടിക്കുന്നത്. അപ്പോൾ ആ കൂട്, ഈ കൂട് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അത് കാരണം കൊണ്ടാണ് നമ്മൾ വീഡിയോ എടുത്തത്. പക്ഷേ അത് ഡിലീറ്റ് ആയി പോയി, അതാണ് പ്രശ്നം പറ്റിയത്. ഈ കൂടിന് അധികം നമുക്ക് പട്ടിക വന്നിട്ടില്ല, കൂടുതലും നമ്മൾ ഗ്രില്ലുമ്പോൾ തന്നെയാണ് സെറ്റ് ചെയ്തേക്കണത്. പിന്നെ ഇത് ഫുള്ളും ചെമ്പ് കമ്പിക്കോ ചിറ്റിക്കോ ഒന്നും അടിച്ചിട്ടില്ല നമ്മൾ ഈ കൂട് ശരി കെട്ടിയത് തന്നെ. നമ്മൾ മറ്റേ കേബിൾ ടൈ ഉണ്ടല്ലോ, വയറിങ്ങിന് ഉപയോഗിക്കുന്ന കേബിൾ ടൈ ഉണ്ട്. ആ കേബിൾ ടൈ ഉപയോഗിച്ചിട്ടാണ് ഇത് മൊത്തം നമ്മൾ ടൈ ചെയ്ത് തീർത്തേക്കുന്നത്. അത് കാരണം നമുക്ക് അതിന് കുറേ സമയം വന്നിട്ടില്ല, പെട്ടെന്ന് ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് പോയാൽ മതി. കൂടടിച്ച് വന്നപ്പോഴാണ് നീളം കുറവാണ്, വീതി കൂടുതലാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് വാത്തകൾ രണ്ടെണ്ണം ഉള്ളൂ. ഇനി കൂടുതൽ വന്നാൽ തന്നെ ഒരെണ്ണം കൂടി വാങ്ങിക്കുള്ളൂ നമ്മൾ. അപ്പം മൂന്ന് വാത്തനെ ആക്കാമെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷേ നമുക്ക് ഒരു 4 വാത്തനെങ്കിലും ഇതിലിടാൻ പറ്റും, ഒരുമിച്ചിടാൻ പറ്റും. 4 വാത്ത കിടക്കണ കൂടാണത്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മളിപ്പോൾ നിലവിൽ മൂന്നെണ്ണത്തിനെ നിർത്തണുള്ളൂ. നമ്മൾ ആദ്യം ഇതിൽ താറാവിനെ ഇടാമെന്ന് വിചാരിച്ചേ, പക്ഷേ താറാവുകൾ എണ്ണം കൂടുതലാണ്, ഇനി എണ്ണം കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം നമുക്ക് വാത്തയുടെ കൂട്ടിക്കാണ് നമ്മളിപ്പോൾ താറാവിനെ ഇട്ടേക്കണത്. അപ്പോൾ വാത്തനെ നമുക്ക് ഈ കൂട്ടിക്ക് മാറ്റി. ഇവർക്ക് ഹൈറ്റൊക്കെ കറക്റ്റാണ്. ഇതിൽ നമ്മൾ മുന്നേ വാത്താനിട്ടത് ടർക്കിയുടെ കൂട്ടിലിട്ടിരുന്നത്, ടർക്കിയൊക്കെ ചത്തുപോയപ്പോഴാണ് നമ്മൾ വാത്തനെ അതിലേക്ക് മാറ്റിയത്. ഇപ്പോഴും നടക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ, ഇതിൽ നടക്കാനുള്ള സ്പേസ്. ഇനി വെള്ളം വെച്ച് കൊടുക്കണം, പാത്രം വെച്ച് കൊടുക്കണം, അത് വെച്ച് കൊടുത്തിട്ടില്ല. ഇതിപ്പോൾ താറാവുകൾ ഇപ്പോൾ വാത്തയുടെ കൂട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത് കണ്ടോ. ഇതിൽ ഇനിയും താറാവുകൾ കയറും, ഒരുപാട് താറാവ് കയറും. പിന്നെ ഇത് 2 തട്ടാക്കാൻ വേണമെങ്കിൽ 2 തട്ടാക്കിയാലും മുകളിലും താറാവിനിടാൻ പറ്റും. പക്ഷെ നമ്മളിങ്ങനെ തന്നെ ഇടണുള്ളൂ. എന്ന് വെച്ചാൽ നാളെ നമുക്ക് ടർക്കിനെ വളർത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ 3 ടർക്കി ഉണ്ട്. അപ്പോൾ ആ ടർക്കി വലുതായി കഴിഞ്ഞാൽ ഇവരെ ടർക്കീനെ ഇതിലേക്ക് മാറ്റേണ്ടി വരും. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ഇത് 2 തട്ടാക്കണില്ല. താറാവിനെ പിന്നെ എപ്പോഴും അയച്ചിടും, വാത്തയോട് അയച്ചിടാനുകൊണ്ട് നമുക്ക് അത്ര പ്രശ്നം ഉണ്ടാവില്ല. വൈകുന്നേരത്തെ വെള്ളം മാത്രമേ ഉണ്ടാവുള്ളൂ ഈ അടിയിൽ ചെളിയായിട്ട് കിടക്കണത്. പിന്നെ ഫ്രഷായിട്ട് നിൽക്കും താറാവുകൾ. താറാവുകളെ മേത്ത് കണ്ട ചെളിയൊന്നുമില്ല, ഇപ്പോൾ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. കുളി കഴിഞ്ഞിട്ട് കയറ്റിയതാണ്. ഇപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇങ്ങനെ ഇടണമായിരിക്കും സേഫ് നമുക്ക്. അല്ലെങ്കിൽ താറാവുകളൊക്കെ ചെളി വന്ന് ഇപ്പോൾ വാങ്ങിക്കാൻ വരുന്ന ആൾക്കാരുടെ താറാവിൻ്റെ മേത്ത് കാണുന്ന ചെളി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കാൻ ചാൻസ് കുറവായിരിക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് ഇങ്ങനെ ഇടണമായിരിക്കും നല്ലത്. പിന്നെ ഇതിൻ്റെ അടിവശങ്ങൾ മൊത്തം നമുക്ക് ഗ്രില്ല് വെച്ച് മറക്കണം, അല്ലെങ്കിൽ പാമ്പ് കയറാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ ചുമപ്പനെറ്റ് വാങ്ങിക്കണം. ചുമപ്പനെറ്റില്ലേ, ചുമപ്പനെറ്റ് 300 രൂപയാണ് പറയണത്. ഞാനൊരു 100 രൂപയ്ക്കുണ്ട് ഒരു കിലോന് വാങ്ങിയത്. 5 കിലോനൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു റെഡ് നെറ്റ്. അപ്പോൾ അത് ഇപ്പോൾ കിട്ടാനില്ല, ഇപ്പോൾ 300 രൂപ വരുന്നത്. അപ്പോൾ അത് കുറച്ച് വാങ്ങിക്കണം. നമ്മുടെ കൂട്ടിലൊക്കെ ഫുള്ളും ആ ഗ്രില്ല് പണിതേക്കണത് പെയിൻ്റ് അടിക്കണം, അപ്പോക്സി അടിക്കണം. അപ്പോക്സി അടിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് മിക്കി തുരുമ്പ് കയറില്ല. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് സാധാരണ ഒരു പെയിൻ്റ് അടിച്ച് കൊടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് വെള്ളത്തിൽ കളിക്കാനുണ്ടേ പെട്ടെന്ന് തുരുമ്പ് കയറാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ മറ്റേ ടർക്കിയുടെ കൂടിന് ഗ്രില്ലൊക്കെ ആകെ ദ്രവിച്ച് പോയി. ഇനി അത് വേണമെങ്കിൽ ഗ്രില്ല് മാറ്റി വേറെ ടൈ ചെയ്തെടുക്കാം. നമ്മൾ ആ കൂട് നമ്മൾ ഫ്രെയിം അടിച്ചിട്ട് നമ്മൾ ഗ്രില്ല് ടൈ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. പിന്നെ നമ്മുടെ അപ്പോക്സി പെയിൻറ്റ് ഒരു ലിറ്ററിന് 400 500 അടുത്ത് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഹാർഡ്നർ അല്ലെങ്കിൽ ടിന്നറൊക്കെ വരുമ്പോൾ നല്ലൊരു പൈസ പൊട്ടും. അപ്പോൾ അത് മതി. പിന്നെ നമ്മൾ ആ കൂടിൻ്റെ മുകളിൽ ഈ ഷീറ്റാണ് വെക്കുന്നത് കേട്ടോ. അതായത് നമ്മൾ എല്ലാ കൂടിൻ്റെ മുകളിൽ ചൂട് കിട്ടാണ്ടിരിക്കാനുണ്ട് വേണ്ട. ഇങ്ങനെയാണ് നമ്മൾ കൂട് അടിച്ചേക്കണത്. ഫുള്ളും നെറ്റാണ് അടിച്ചേക്കണത്. പിന്നെ നമ്മൾ അതിൻ്റെ മുകളിൽ ടാർപ്പായി ആ ഷീറ്റ് ഇട്ട്, ആദ്യം ഷീറ്റ് ഇട്ടിട്ടാണ് ടാർപ്പായി ഇട്ടത്. ടാർപ്പായി 2 കഷ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെയാണ് നിലവിൽ നിൽക്കണത് കേട്ടോ കൂട്. ഇതിൻ്റെ അടിവശം കണ്ടില്ലേ, അടിവശമൊക്കെ നമുക്ക് ഗ്രില്ല് വെച്ചാൽ മറക്കണം, അല്ലെങ്കിൽ അടിയിൽ കൂടെ പാമ്പ് കയറാൻ ചാൻസ് ഉണ്ട്. പിന്നെ എലി കുത്തും, വെള്ളമുള്ള കാരണം കൊണ്ട് എലി കുത്താനും ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കുത്തൽ ഒഴിവാക്കാനായിട്ട് നമ്മൾ എലി കുത്തൽ ഉണ്ടാവും. നമുക്കത് അധികം കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കൂടിൻ്റെ കട്ടകൾ വെച്ച് കൂട് ഇരിക്കുന്നത് കട്ടയമ്മയാണ്. കട്ട ഇളകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൂട് ചെരിയാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ഗ്രില്ല് വെച്ച് കൊടുക്കണത് നല്ലതായിരിക്കും. പിന്നെ ഇതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ ചുമപ്പനെറ്റ് ഫുള്ള് മറയ്ക്കണത്. മറിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി സേഫാവും. പിന്നെ ഈ താറാവുകളെ പൊതുവെ പാമ്പ് പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് നമ്മളിതിന് മുന്നേ ഒരു 20 താറാവ് നാടനും 20 താറാവ് ബ്രോയിലറും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ പാമ്പ് പിടിച്ചത്. നമുക്കൊരു 10 എണ്ണത്തിനൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. ബ്രോയിലർ ഒരു 4 കൊടുക്കാൻ പറ്റുള്ളൂ. ബാക്കിയൊക്കെ പാമ്പ് തിന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ പിന്നെ രണ്ടാമത് നമ്മൾ ഇത്തിരി വലുതായതിന് ശേഷം നമ്മൾ വേറെ വലിയ കൂടുകളിലേക്ക് മാറ്റണത്. പിന്നെ വാത്തുള്ള കാരണം വാത്താൻ ഇതുവരെയായിട്ടും പാമ്പ് പിടിക്കുന്ന പരിപാടി ഉണ്ടായില്ല കേട്ടോ. ഇതേണ്ട ഇതേപോലെ ഗ്രില്ല് വെക്കണം. ഗ്രില്ല് വെച്ചില്ലെങ്കിൽ പാമ്പ് കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വാത്തനെ ഇതുവരെയായിട്ടും പാമ്പ് പിടിച്ചില്ല. താറാവുകളെയാണ് പാമ്പ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ഇതാണ് കേബിൾ ടൈ എന്ന് പറയുന്നത്. ഇത് കണ്ടിട്ടില്ലെങ്കിൽ കാണിച്ചു തരാനാണ്. നമുക്ക് ഉണ്ടാക്കാനായിട്ട് ഉണ്ടാക്കണ വീഡിയോ നമുക്ക് ഇടാൻ പറ്റിയില്ല, അതാണ് സംഭവം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി മനസ്സിലായി നമ്മൾ ഒറ്റയ്ക്കാണ് ചെയ്യണതൊക്കെ, അത് കാരണം കൊണ്ടാട്ടോ. അപ്പോൾ അങ്ങനത്തെ കൂട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അത് നമ്മുടെ പഴയ കൂടുണ്ടായിരുന്നു, മുന്നത്തെ വീഡിയോയിലുണ്ട്. ആ വീഡിയോയിൽ ഞാൻ മറ്റേ തമ്പിളി നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അത് നമ്മുടെ ഇതിലുണ്ട്, ചാനലുണ്ട്. അത് നോക്കി കഴിഞ്ഞാൽ ആ കൂട് പഴയ കൂട് അതിലുണ്ട്. അപ്പോൾ അത് പൊളിച്ചിട്ടാണ് ഇതേപോലെ പുതിയതായിട്ട് എടുത്തേക്കണത്. അത് കണ്ട, ഇതിപ്പോൾ ഇതിൽ ചെളി കുറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ കുഞ്ഞു താറാവുകളും കൂടി വലുതായി കഴിഞ്ഞാൽ മാറ്റണം അതിൽ നിന്ന്. ഇപ്പോൾ അവരൊക്കെ പുറത്തിറങ്ങി നടക്കപ്പം ഇനിയിപ്പോൾ ഇവരെ കൂട്ടിലാക്കിയിട്ട് വേണം മീനെ പിടിക്കാൻ പോകാനായിട്ട്. മീനായിട്ടാ നമ്മുടെ ഇതിൻ്റെ ടാങ്കിലിടാനായിട്ട്. അപ്പോൾ നമ്മൾ കുളത്തിലെത്തിയിട്ടുണ്ട്. ഇത് ആളൂർ ഭാഗത്തുള്ള ഒരു കുളമാണ്. അപ്പോൾ ഇവിടെ കണ്ടമാനം മീനുകളുണ്ട് കേട്ടോ, ചെറിയ മീനുകൾ ഒരുപാടുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ നൈറ്റ് വന്നിരിക്കുന്ന കുളം ഇതാണ്. നൈറ്റ് ബ്രാലിനെ പിടിക്കാൻ വരാറുണ്ട്. ബ്രാല് ചേരാന്നൊക്കെ പറയും, അതിനെ പിടിക്കാൻ വരാറുണ്ട്. പിന്നെ വൈകിട്ട് പിലോപ്പിയുണ്ട്, കടുണ്ട്. ഇതിലില്ലാത്ത മീനില്ല. നമ്മുടെ നാടൻ മീനുകൾ ഫുള്ളും ഈ കുളത്തിലുണ്ട്. പിന്നെ വെച്ചാൽ ഇത്തിരി റിസ്ക്കാണ്. ഇതിൽ കുറേ ആൾക്കാർ മരിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. അത് നമ്മൾ ഒരു ദിവസം പോയി ഇരുന്നപ്പോഴാണ് ഒരു ചേട്ടൻ വന്നിട്ട് പറഞ്ഞത്, വെള്ളമടിക്കാൻ വന്നൊരു ചേട്ടനാ, ആൾ പറഞ്ഞത് ഇതിൽ ഒരു ചേട്ടൻ മരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നാലും നമ്മൾ പകൽ വന്നിട്ടുണ്ട്. അത് കണ്ട പൊടി മീനുകളുണ്ട്. നമ്മൾ ഇതെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഫിഷ് ട്രാപ്പ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും, എല്ലാവരും ചെയ്യണ ഇതാണ്. നമുക്കത് നമ്മുടെ കയ്യിൽ പെയിൻറ്റ്, ഞാൻ പെയിൻറ്റ് പണിക്ക് പോകുന്ന കാരണം കൊണ്ട് നമ്മുടെ കയ്യിൽ ഈ ടിന്നറിൻ്റെ ടിന്നാണിത്. ടിന്നറിൻ്റെ ടിന്ന് കാലി വന്നപ്പോൾ ഞാൻ ചോദിച്ച് വാങ്ങിയതാണ് അവിടെ നിന്ന്. എന്നിട്ട് എടുത്തുകൊണ്ട് വന്ന് ഇതേപോലെ ഫിഷ് ട്രാപ്പ് ഉണ്ടാക്കി. ഇതിൽ കുറേ മീൻ പിടിക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ പള്ളത്തി അങ്ങനത്തെ വലിയ വലിയ മീനുകളൊക്കെ പിടിക്കാറുണ്ട്. ഇപ്പം അത് ഇത് ഞാൻ എടുത്ത് വെച്ചേക്കായിരുന്നു. അതിപ്പോൾ തൽക്കാലത്തേക്ക് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി എടുത്തതാണ്. അപ്പോൾ ഇത് കണ്ടമാനം മീൻ ഇതിൽ ഇതിൻ്റെ മുകളിൽ പല്ലറ്റ് വെറുതെ വെച്ചാൽ മതി. ആ ഹോളിൽ കൂടെ ഇത് കുതിർന്ന് നേരെ അടിക്ക് പോകും. അത് മീനുകൾ കൊത്തുമ്പോൾ അടിക്ക് പോകുമ്പോൾ ഇവർ കാണും അത്. അപ്പോൾ നേരെ അതിൻ്റെ അടി ഉള്ളിലേക്ക് കയറും. പിന്നെ ഇല്ല പുറത്തേക്ക് പോകാനായിട്ട് പിന്നെ പറ്റില്ല. പുറത്തേക്ക് പോകണമെങ്കിൽ നമ്മൾ രക്ഷപ്പെടുത്തണം. പിന്നെ അവർക്ക് ഒന്നോ രണ്ടെണ്ണമൊക്കെ പുറത്ത് പോകും. അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് രണ്ടാമത്തെ റൗണ്ടാണ് മീൻ കിട്ടുന്നത്. ചെറിയ മീനാണ്. ഞാൻ സൂം ചെയ്തിട്ടൊക്കെ കാണിച്ചു തരാം ഇതിൽ വീഡിയോയിലുണ്ടാവും.
ഇതിപ്പം നമ്മുടെ മീൻ പിടിക്കൽ അവസാനിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിൽ പോകാം. ഈ വീട്ടിൽ പോയിട്ടുള്ള വിഷയമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് ഈ ടാങ്കിൽ നമുക്ക് മീൻ ഇറക്കണം. ഇതിൽ ഇനി കുറച്ച് കുറച്ച് കാണുന്നുള്ളൂ. ഇപ്പോൾ ഇതിൽ മീൻ നിൽക്കുമോയെന്ന് അറിയില്ല കേട്ടോ. എന്ന് വെച്ചാൽ കലങ്ങി കിടക്കുന്ന വെള്ളമായതുകൊണ്ട് ചാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് തൽക്കാലത്തേക്ക് കുറച്ച് മീനിട്ടത്. ഇനിയിപ്പോൾ വലിയ മീനൊക്കെ കൊണ്ടുവന്ന് ഇട്ട് നോക്കണം. വലിയ മീൻ ഇടുകയാണെങ്കിൽ, ചെറിയ മീനുകളെന്ന് വെച്ചാൽ താറാവിൻ്റെ കാലുമ്മ കൊത്തിയിട്ട് വല്ല ഫംഗസൊക്കെ ഉണ്ടെങ്കിൽ അത് തിന്നത്. അപ്പോൾ അവർക്കും മീനുകളെ തിന്നാനും സുഖമാണ്. ഇതിന് പിടിക്കാൻ പറ്റില്ല കേട്ടോ, അത് തീരെ ചെറുതാണ്. അപ്പോൾ അത് കൊണ്ടുവന്നിട്ടു. അപ്പോൾ അങ്ങനെ ആ പരിപാടിയും തീർന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.